ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ്. ഷീല ദീക്ഷിത് അവസാനമായി ഡൽഹി ഭരണം കോൺഗ്രസിന് വേണ്ടി കൈയാളിയിരുന്നപ്പോൾ അവർക്കെതിരെ കടുത്ത ആരോപണം ഉന്നയിച്ച് അവർ അഴിമതിക്കാരിയാണ്, അവരെ തുരത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹി ഭരിക്കാനെത്തിയ അരവിന്ദ് കെജ്രിവാളും സംഘവും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കറപ്റ്റഡ് ലീഡേഴ്സായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വലിയ അഴിമതിക്കാരായി മാറിയ കെജ്രിവാളിനെയും മനീഷ് സിസോദിയെയും ന്യായീകരിക്കാൻ കോൺഗ്രസ് പോകേണ്ട ദയനീയ അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി സുപ്രീം കോടതിയിലും മറ്റും വാദിച്ചത് അഭിഷേക് മനു സിംഗ്വി എന്ന കോൺഗ്രസ് നേതാവ് കൂടിയാണ് എന്നുള്ളത് ഓർമ്മിക്കണം. ഒന്നാലോചിക്കൂ, എന്നൊരു വിരോധാഭാസമാണ്. 70 നിയമസഭാ സീറ്റുകളുള്ള ഡൽഹിയിൽ ഇക്കുറി അധികാരത്തിൽ വരാൻ കഴിയും എന്ന് ആം ആദ്മിക്ക് ഒട്ടും വിശ്വാസ്യതയില്ല. കാരണം അത്രമേൽ ജനങ്ങളിൽ നിന്നും അകന്നു കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഡമ്മി മുഖ്യമന്ത്രിയായി അതിഷി മാർലേനെ കൊണ്ടുവന്ന നിമിഷം മുതൽ തന്നെ സ്വാതി മാലിവാൾ ഉൾപ്പെടെയുള്ള ആം ആദ്മി നേതാക്കൾ വലിയ തോതിൽ അവർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ആം ആദ്മിയുടെ നേതാവും അവിടുത്തെ മന്ത്രിയുമായിരുന്ന പ്രമുഖ ആം ആദ്മി നേതാവ് അവിടം വിട്ട് BJPയിലേക്ക് ചേക്കേറിയ നമ്മൾ കണ്ടതാണ്. അതും വലിയ തോതിൽ ഒരു ഇമ്പാക്റ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കൈലാഷ് ഗെലോട്ടിൻ്റെ BJP പ്രവേശനം ആം ആദ്മിയെ ചെറുതായി ഒന്നുമല്ല പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. ആം ആദ്മിയുടെ MLA-മാരിൽ പലർക്കും കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ആഗ്രഹമുണ്ട് എന്ന പ്രകടനം തുടക്കം മുതൽ വന്നതാണ്. കെജ്രിവാൾ തീഹാർ ജയിലിലേക്ക് പോയത് മുതൽ ഈ ഒരു അണിയറ നീക്കം സംജാതമായി കഴിഞ്ഞിരുന്നു. ഒന്ന് നോക്കൂ, ഹേമന്ത് സോറനും കെജ്രിവാളും ഒക്കെ സമാനമായ കാലഘട്ടത്തിലാണ് ജയിൽ വാസം അനുഷ്ഠിക്കേണ്ടി വന്നതെങ്കിലും ഹേമന്ത് സോറൻ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി ജാർഖണ്ഡ് ഭരണം നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ നേതാവായി വീണ്ടും അമരത്തേക്കെത്തി. എന്നാൽ കെജ്രിവാളിന് പാടെ കളികൾ തെറ്റി. കോൺഗ്രസിനെ അള്ളുവെക്കാനാണ് കെജ്രിവാൾ ഇക്കണ്ട കാലം അത്രയും നടന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ വന്ന് കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ ഗണ്യമായി കുറയ്ക്കുക, BJPക്ക് പരോപകാരം ചെയ്തു കൊടുക്കുക, ഇതൊക്കെയാണ് കെജ്രിവാൾ കാലാകാലങ്ങളിലായി ചെയ്തുകൊണ്ടിരുന്നത്. ഗോവയിലായിരുന്നാലും അതുപോലെ ഗുജറാത്തിലായിരുന്നാലും ആം ആദ്മി വാസ്തവത്തിൽ മത്സരിച്ചത് കോൺഗ്രസിനെ തകർക്കാനായിരുന്നു. ഇത് മനസ്സിലാക്കിയ മതേതര ശക്തികൾ ആം ആദ്മിയിൽ നിന്നും മെല്ലെ മെല്ലെ അകലുന്ന ഒരു കാഴ്ചയാണ്.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി ഒരു സമന്വയത്തിൽ എത്തിയില്ല. കോൺഗ്രസിന് പക്ഷേ നഷ്ടമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് മികച്ച രീതിയിൽ അവിടെ വിജയിച്ച് നേടുകയും ചെയ്തു. ഇതോടുകൂടി ആം ആദ്മിയുടെ കളിയെല്ലാം അസ്ഥാനത്തായി. ഇപ്പോൾ ആഗ്രഹം കോൺഗ്രസുമായി ഒരു ടൈപ്പ് ഉണ്ടാക്കണമെന്നാണ്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ആരും അത് ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസ് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ 70 സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിക്കും, കിട്ടുന്നത് മതി, എന്നാലും നിങ്ങളെപ്പോലെ ചതിയന്മാരുമായി കൂട്ടുകൂടാൻ ഞങ്ങൾക്ക് മനസ്സില്ല.